Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് മനസ്സിൽ 3 പ്രാവശ്യം ഓർക്കുക. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നതിന് ശേഷം ഈ വീഡിയോ തുടർന്ന് കാണുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ ചോദ്യം മനസ്സിൽ ഓർത്ത് വയ്ക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ ഒരു 3 പ്രാവശ്യം പറയുക. എന്നതിന് ശേഷം വീഡിയോ കാണുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ കുറിച്ച് ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യം മനസ്സിൽ കൊണ്ടുവന്നതിന് ശേഷം ഓരോ ഓപ്ഷൻസായിട്ട് ചൂസ് ചെയ്യുക. ഓക്കെ, ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് എടുക്കാവുന്നതാണ്. Okay, think about your person, what you need to hear right now. നിങ്ങൾ ഇപ്പോൾ അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? Think about your questions, what you need to hear right now. ഇപ്പോൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ ലഭിക്കും. Think about your question, you will get the answer for your question. Okay, think about your question, you will get the answer for your question. Think about your question and you will get the answer for your question. Okay, തീർച്ചയായിട്ടും രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പേരും ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളതിൽ കൂടുതൽ പേരും ഇപ്പോൾ ഒരു കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്ന് സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. രണ്ട് പേരും അവരുടെ ഈഗോ കാരണം തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറല്ല എന്ന് കാണുന്നുണ്ട്. പക്ഷേ എത്ര നാളാണ് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ വെയിറ്റ് ചെയ്യേണ്ടത് എന്ന് നിങ്ങളെ മനസ്സിൽ ഓർത്തിട്ടുണ്ടാവണം. തീർച്ചയായിട്ടും അതിനുള്ളൊരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായി വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആൻസറായിട്ട് നമുക്കിവിടെ first ലഭിച്ചിട്ടുള്ളത്. Then തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യത്തിലുള്ളവർ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അതായത് നിങ്ങൾ അകമഴിഞ്ഞ്, ചിലപ്പോൾ ഇത് കുറച്ച് പേർക്ക് വൺ സൈഡഡ് love ആയിരിക്കാം. നിങ്ങൾ ആ വ്യക്തി അറിയാതെ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ ആ വ്യക്തി തിരിച്ച് നിങ്ങളോടുള്ള ഒരു പ്രണയം പറയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് അവർ ആ ഒരു പ്രണയം എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എത്ര നാളുകളാണ് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നൊരു പ്രണയം നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് ഇവിടെ ഉള്ള ചോദ്യം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ആ വ്യക്തിയെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനായിട്ടും അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ഒരവസരം നൽകാനായിട്ടും യൂണിവേഴ്സ് പറയുകയാണ്. Okay, and think about your question and you will get the answer here. Think about your question and you will get the answer here. Okay, break and think about your question and you will get the answer here. Okay, two cards വന്നിട്ടുണ്ട്. Okay, yes, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം, അതിൻ്റെ ഒരു സത്യസന്ധത എത്രമാത്രം വലുതാണ് എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് അമിതമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷനും അല്ലെങ്കിൽ ഓവറായിട്ട് നിങ്ങളോട് പ്രണയം എക്സ്പ്രസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും ഈ വ്യക്തി ഒരു twinflame കണക്ഷനിലാണോ എന്ന് പോലും തോന്നാറുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്കുള്ള ഡൗട്ടുകൾ ഒത്തിരി ഉണ്ട്. ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അവർക്ക് നിങ്ങളോട് അമിതമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ പോലും അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള ഡൗട്ടിന് എന്താണ് ഒരു പരിഹാരം എന്ന് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്നുണ്ട്. അത്തരം വ്യക്തികൾക്കാണെങ്കിൽ യൂണിവേഴ്സ് നൽകുന്ന ഒരു ആൻസർ ഒരു ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ്. അത് കുറച്ച് ടൈമിൽ നിങ്ങളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ഈ വ്യക്തി പറയുന്ന എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാനും അംഗീകരിക്കാനും തയ്യാറാകരുത്. നിങ്ങൾ അവർക്ക് ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, ചിന്തിക്കാനുള്ളൊരു അവസരം നൽകുക. ഒരു ചെറിയ ഡിസ്റ്റൻസ് ഇട്ട് നിങ്ങൾ ഈ വ്യക്തിയെ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി twinflame ആണോ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണോ നിങ്ങളോടുള്ളത് എന്നുള്ള കാര്യത്തിലുള്ള ഡൗട്ട് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഒരു ബ്രേക്ക് എടുക്കേണ്ട ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ചിന്തകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ മനസ്സിൽ കരുതിയവർക്കുള്ളൊരു ഉത്തരമാണിത്. ഇതൊരു സ്പെഷ്യൽ റീഡിംഗ് ആണ്, ലൈവ് റീഡിംഗ് പോലെ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. പലർക്കുള്ള റീഡിംഗ് ആയതുകൊണ്ടാണ് പല പല ചോദ്യങ്ങൾ വരുന്നത്. സോ നിങ്ങളുടെ ചോദ്യമാണെന്നുള്ളെങ്കിൽ മാത്രം നിങ്ങളത് അക്സെപ്റ്റ് ചെയ്താൽ മതി. Answer for your question, think about your question. ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. ഓരോ തവണ ഷഫിൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ചോദ്യം മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ ലഭിക്കുന്നതായിരിക്കും.
Answer for your question. Think about your question. Okay, trust and think about your question. Answer for your question. Think about your question. Okay, addiction and answer for your question. Okay, ഒരു കാർഡ് കൂടി എടുക്കണമെന്ന് തോന്നിയിട്ട്. യെസ്, നിങ്ങൾക്കിടയിൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് കാണുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിയെ നിങ്ങൾക്ക് എത്രമാത്രം ട്രസ്റ്റ് ചെയ്യാൻ കഴിയും? ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള അഡിക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആവുന്ന നിമിഷം മുതൽ നിങ്ങൾ അമിതമായിട്ട് ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾ എത്ര തന്നെ ഇതിൽ നിന്നും എസ്കേപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ട് പോലും നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല. ഈ വ്യക്തിയിൽ നിങ്ങൾക്കുള്ള അഡിക്ഷൻ എന്ന് പറയുന്നത് അത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്ന ഒരു നിമിഷമാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നത് നിങ്ങൾക്കിപ്പോൾ താങ്ങാൻ കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അതിനെന്താണ് ഒരു റെമഡി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾ അത്രയും സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജായിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്നത് തീർച്ചയായിട്ടും അത് നിങ്ങൾ ഈ വ്യക്തിയെ വിശ്വസിക്കുക. ഓക്കെ, ഈ വ്യക്തിയിൽ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പ്രണയത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. അതുപോലെ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഓവർ തിങ്കിങ് നിങ്ങൾ റിലീസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഈ വ്യക്തിയോട് നിങ്ങൾ പിണങ്ങുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള അഡിക്ഷൻ കാരണം വീണ്ടും വീണ്ടും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ ഒരുപാട് എന്താണ് റിലേഷൻഷിപ്പിൽ ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ റിലാക്സ് ആവുക, let go ചെയ്യുക. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ടാവാം. ഈ വ്യക്തിയോട് നിങ്ങൾ അമിതമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവാം, റിയാക്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അത്തരം ചിന്തകളും അത്തരം പ്രവൃത്തികളും നിങ്ങൾ ഉപേക്ഷിക്കുക. ഓക്കെ, നിങ്ങൾ ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യുക. ഈ റിലേഷൻഷിപ്പിലും യൂണിവേഴ്സിലും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. Okay, then next answer for your question. Think about your question. Think about your question. Answer for your question. Okay. Okay. Answer for your question. Think about your answer for your question. Yes. Think about your question, and here the answer for you. Okay. Meditation and think about your question. Here is the answer for your question. Okay.
യെസ്, അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി നാളുകളായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു സെപ്പറേഷൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണം. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ ഡിസൈഡ് ചെയ്ത് നിങ്ങൾക്ക് കൽപ്പിച്ച് തന്നിട്ടുള്ള ഒരു സെപ്പറേഷനാണ്. അത് നിങ്ങൾ പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം എന്താണ്, നിങ്ങളുടെ പ്രണയത്തിൻ്റെ വാല്യൂ എത്രത്തോളം വലുതാണ് അവരുടെ ലൈഫിൽ നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നൊക്കെ മനസ്സിലാക്കാനാണ് വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിപ്പോൾ നൽകിയിരിക്കുന്നത്. അതിന് നിങ്ങൾ യൂണിവേഴ്സിനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഓക്കെ, യൂണിവേഴ്സായിട്ട് തന്നിട്ടുള്ള ഒരു സെപ്പറേഷനാണ് നിങ്ങൾക്ക്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഒരു നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ ടൈം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ റിലാക്സ് ആവുക. അത്തരം കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടാണ്ടിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന സ്നേഹം യഥാർത്ഥമാണോ, നിങ്ങൾക്ക് ആ വ്യക്തിയെ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഇത്തരം ചിന്തകൾ ഒഴിവാക്കി മെഡിറ്റേഷൻ ചെയ്യേണ്ട ഒരു സമയമാണ്. ഓക്കെ, നിങ്ങൾ സ്വയം ഹീൽ ആവേണ്ട ഒരു സമയമാണ്. ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സ് ഒരുപാട് കലുഷിതമാകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈഫിൽ പോലും ഒരുപാട് നെഗറ്റിവിറ്റീസ് സംഭവിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അല്ലാതെയും ഫേസ് ചെയ്യുന്നുണ്ട് നെഗറ്റീവായിട്ട്. അതിൻ്റെ ഒരു റീസൺ തന്നെ നിങ്ങളുടെ ഈ ഓവർ തിങ്കിങ് ആണ്, അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് ആണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ടും ഇപ്പോൾ സെൽഫ് ഫോക്കസ്ഡ് ആവുക, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള ഒരു മെസ്സേജ് കൂടി ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. Okay, then think about your question, answer for you. Think about your question, here the answer for you. Think about your question, here the answer for you. Okay, player, and think about your question, here the answer for you. Think about your question. Okay, tower situation. Think about your question. Second one, here the answer for you. Okay, changes, and think about your question, and here the answer for you. Answer for you. Okay. Yes. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ള ചോദ്യം നിങ്ങൾക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് നൽകുന്നത്. That means ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് സ്ട്രെസ്സൊക്കെ തന്നിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം, സെപ്പറേഷനിലായിരിക്കാം, ഈ വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളായിട്ട് തന്നെ ഈ വ്യക്തിയിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ കൂടുതലായിട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ലഭിക്കുന്നത്. നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക, വീണ്ടും വീണ്ടും ഈ വ്യക്തിയെ ചേസ് ചെയ്യാതിരിക്കുക, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാതിരിക്കുക. മേ ബി ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലൊരു കാർമിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവാം. ഇത് ഒരു കാർമിക് പാർട്ട്ണറാണ് കൂടുതൽ പേർക്കും എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അങ്ങനെ അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രം നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ചോദ്യവുമായിട്ട് കണക്ട് ചെയ്യാത്ത ആൻസറാണ് നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ നിങ്ങൾ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.